നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രിയദർശിനി, ഇ എൻ ടി surgeon ആണ്. Welcome to Doctor Fit. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കുട്ടികളിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന ജലദോഷം, കഫക്കെട്ട്. ഇതിനെ സംബന്ധിച്ച് മിക്ക കുട്ടികൾക്കും നമുക്ക് കൂർക്കം വലി ഉണ്ടാവും. രാത്രി ഉറങ്ങുന്ന സമയത്ത് നമ്മൾ നോട്ടീസ് ചെയ്താൽ കുട്ടികൾ മിക്ക കുട്ടികൾക്കും ഈ വായ തുറന്ന് ഉറങ്ങുന്ന ഒരു ശീലം കാണും. ഇങ്ങനത്തെ കുട്ടികൾക്ക് അഡിനോയിഡ് ഹൈപ്പർട്രോഫി എന്ന് പറയുന്ന ഒരു അസുഖമാണ് ഉണ്ടാവുന്നത്. ഇത് നമ്മളെ മൂക്കിന്റെ പുറകുവശത്ത് സ്ഥിതി ചെയ്തിരിക്കുന്ന ഒരു ഗ്രന്ഥിയാണ് എഡിനോയിഡ് എന്നാണ് അത് പറയുന്നത്. ഈ ഒരു മൂന്ന് നാല് വയസ്സ് മുതൽ ഒരു പന്ത്രണ്ട് വയസ്സ് വരെ നമ്മളെ സമയത്തിൽ ഈ കുട്ടികൾക്ക് അത് സൈസ് കൂടാനോ അല്ലെ ആ ദശയുടെ സൈസ് കുറയാനോ ഉള്ള സാധ്യതയുണ്ട്. ചില കുട്ടികളിൽ അത് സൈസ് കൂടിയിട്ട് ഈ ശ്വാസം എടുക്കാൻ വരെ തടസ്സം ഉണ്ടാവുന്നുണ്ട്. അങ്ങനത്തെ കുട്ടികൾക്കാണ് നമ്മൾ എഡിനോയിഡ് ഹൈപ്പർട്രോഫിന്റെ ട്രീറ്റ്മെന്റ് ചെയ്യേണ്ടത്. ഇങ്ങനത്തെ കുട്ടികളിൽ നമ്മൾ ആദ്യം മെഡിക്കൽ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് സ്പ്രേ ആണ്. മൂക്കിലടിക്കാൻ പറ്റുന്ന സ്പ്രേ ആണ്. വലിയ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത സ്പ്രേ യൂസ് ചെയ്ത് നോക്കി ഒരു രണ്ടോ മൂന്നോ മാസത്തിൽ മാറ്റം വരുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പിന്നെ അത് മതിയാവും. പക്ഷെ ചില കുട്ടികളിൽ രണ്ടോ മൂന്നോ മാസം സ്പ്രേ അടിച്ചിട്ടും ട്രീറ്റ്മെന്റിൽ ഒരു മാറ്റവും വരുന്നില്ലെങ്കിൽ അത് നമ്മൾ സർജിക്കലി മാനേജ് ചെയ്യേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ മൂക്കിന്റെ ഉള്ളിലേക്ക് നമുക്ക് എൻഡോസ്കോപ്പ്, ഒരു ക്യാമറ ഇട്ടിട്ട് നമുക്ക് അതിനെ ചുരണ്ടി എടുക്കാനുള്ള ഒരു വിദ്യയുണ്ട്, അത് വെച്ചിട്ട് ചെയ്യാം. ഡീബ്രൈഡർ എന്ന് പറഞ്ഞ വേറൊരു വിദ്യയുണ്ട്. അല്ലെങ്കിൽ നമുക്ക് കൊബ്ലേഷൻ എന്ന് പറഞ്ഞ പുതിയ ടെക്നോളജീസ് ഉണ്ട്. ഇത് ഏത് ടെക്നോളജി വെച്ചിട്ടും നമുക്കിതിനെ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. Thank you.